ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞാനും നമ്മുടെ പിള്ളേരെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ റിജയുണ്ട്, ലിജയുണ്ട്, നമ്മുടെ ജെയിനുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് എവിടെയാണ് പോകുന്നത് ഗൈസ്? അപ്പം വരാട്ടുമേടല്ലേ, വരാട്ടുമേടെന്ന് പറഞ്ഞൊരു സ്പോട്ടിലോട്ടാണ്. അടിപൊളി വ്യൂ ആണ്. അപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ഏലപ്പാറ ഏരിയയിലാണ് ഗൈസ്. ഇവിടെ മൊത്തം ദേ തേയിലയാണ് കേട്ടോ. തേയിലയായിട്ടൊരു മണമില്ല, എന്നാലും ഇത് തേയിലയാണ് ഗൈസ്. അതെ, നമ്മളിതേ ഇവിടുന്ന് ഏലപ്പാറ നിന്ന് വണ്ടി എടുക്കുകയാണ്. ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മള് പാലൊഴുകുംപാറ എന്നിട്ട് അവിടുന്ന് നേരെ വരാട്ടുമേട് ചെല്ലും.
അതെ ഗൈസ്, നമ്മൾ ഇവിടുന്ന് നേരെ വരാട്ടുമേടിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ ലിജോ റിജയും കൂടെ ദേ നമ്മുടെ V3യിലാണ് വന്നത്. ഞാനും നമ്മുടെ ജയനും കൂടെ അവന്റെ ഫാഷൻ പ്രോയിലാണ് വന്നത്. നമുക്ക് നേരെ ഇനി പോകുന്ന വഴി കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം, വാ. കുത്തനെയുള്ള ഇറക്കവും കാര്യങ്ങളൊക്കെയാണ്. ആകെ മൊത്തം കറങ്ങിപ്പോയി. അതായത് ഗൂഗിൾ മാപ്പ് ഇവിടെ വരുമ്പോൾ ഇടത്തോട്ട് കാണിക്കും, അവിടെ ചെല്ലുമ്പോൾ വലത്തോട്ട് കാണിക്കും. ആകെ മൊത്തം ഇട്ട് കറക്കുവാണ്. ഇത് കുത്തനെയുള്ള ഇറക്കമുള്ള വഴിയാണ്. അപ്പം പലരും ഇവിടെ വന്ന് വഴി തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഞങ്ങളെന്തേ വഴി തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുകയാണ്. നമ്മൾ ഏകദേശം സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പം ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. നമ്മൾ പറഞ്ഞത് അതാണ് ആ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം തൊട്ട് താഴെ നമ്മൾ നിൽക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴി കാര്യങ്ങളൊക്കെ തെറ്റി നിൽക്കുകയാണ്. ഈ വണ്ടിക്കാരൊക്കെ മൊത്തം തെറ്റി കറങ്ങി നടക്കുവാണ്. ലിജോ, എങ്ങനെയാണ് നമ്മളപ്പോൾ അങ്ങോട്ട് പോകുന്നത്?
മൊത്തത്തിൽ തെറ്റി.
എങ്ങനെ ഇപ്പൊ അങ്ങോട്ട് പോകുന്നേ?
നമ്മളത് തന്നെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നപ്പോ ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ചാന്നോ തോന്നുന്നേ. നമുക്കിനി തേടി പിടിച്ച് പോകണം. ഏതോ ഒരു സ്ഥലത്ത് വന്നേക്കോ.
അതായത്
ഇവിടെ കാണിച്ചു, നിങ്ങൾ കാണിച്ചു.
ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി കുറച്ച് പേര് തപ്പി അങ്ങോട്ട് പോകുന്നു, കുറച്ച് പേര് ഇങ്ങോട്ട് വരുന്നു. എല്ലാവരോടും ഞങ്ങളോട് എല്ലാവരും വഴി ചോദിക്കുന്നത്. ഏതായാലും നൈസ് സ്പോട്ടാണ് ഇത്. വെള്ളച്ചാട്ടം ദേ അവിടെയുണ്ട്. പക്ഷെ അവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം. ഞങ്ങൾ കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്. നമ്മുടെ പിള്ളേരൊക്കെ അതെ ഇവിടെ നിൽപ്പുണ്ട്. അവിടെ എന്ത് കുറേ പേരൊക്കെ നിൽപ്പുണ്ട്, വഴിതെറ്റി വന്ന് നിൽപ്പുണ്ട്. കാരണം എല്ലാവരും ഒരു ബോർഡറിന്റെ ഇപ്പുറത്ത് വന്ന, ഒരു മലയുടെ ഇപ്പുറത്ത് വന്നാണ് നിൽക്കുന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും അതിന്റെ അടുത്തോട്ട് ചെല്ലണം. അപ്പൊ ഈ വരുന്ന ആളുകളെല്ലാം വഴിതെറ്റി വരുന്ന ആളുകളാണ്. നമ്മളും വഴിതെറ്റി ഏകദേശം റോഡിൽ തന്നെ നിൽക്കുവാണ്.
അത് ഞാനതാ നോക്കണേ, ഞാൻ അവിടെ വരെ പോയി. ആർക്കും വഴി എവിടെ അവരെല്ലാരും ഇങ്ങനെ കേറാൻ പറയുന്നുണ്ട്, എവിടേക്കാ കേറേണ്ടത് അറിയില്ല. അതിലിപ്പോ വരാട്ടുമേട് എന്ന് പറഞ്ഞിട്ട്
അത് തന്നെ അവിടെ.
അത് തന്നെ
അതാണ് സ്ഥലം. പക്ഷെ ഇവിടുന്ന് ആകെ ഇത്ര കാണുന്നുള്ളൂ.
പാലൊഴുകുംപാറ അവിടെ അങ്ങോട്ടൊരു മണ്ണിട്ട വഴിയാണെന്നാ പറയുന്നത്.
അത് അവിടെ ഉണ്ട്, അവിടെ വരെ ഞാൻ പോയി.
ആ,
അപ്പൊ അവര് പറഞ്ഞു ഇനി അങ്ങോട്ടില്ല, അവിടെ തേയിലപ്പാറയ്ക്കുള്ളതാണ്. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ടാണ് വിചാരിച്ചാ വന്നായിരുന്നു. അവന്റെ ആരോ കസിൻ മരിച്ചപ്പോ അവൻ ബസ്സിന് കയറി പോയി, ഇപ്പൊ ആളില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുക. ഇവിടെ എവിടെയാണ് ആണെന്ന് അറിയാം, അത് എവിടെയാന്ന് അറിയുന്നില്ല.
ഇവിടുത്തെ ആൾക്കാരെ കാണുന്നില്ല, അതാണ്.
ഞാൻ ഇപ്പൊ ആ ഗൂഗിളിൽ അടിച്ചപ്പോഴേ ഈ ഭാഗത്ത് എവിടെയൊന്നും കാണിക്കുന്നുണ്ട്.
ആ,
ഇനി താഴത്തേക്ക് പോകാനാ പറയുന്നത്.
അത് ഇവിടെ അടുത്ത ഈ സ്ഥലം ഇത് തന്നെയാ. ഇതിന്റെ മുകളിലോട്ട് കേറാൻ വേണ്ടിട്ടാ നമ്മൾ നോക്കുന്നത്.
നടന്നു കയറാനുള്ളതാ.
ഗൈസ്, അപ്പം എല്ലാവരും വഴി തെറ്റി നടക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഇവിടെ വേറെ വഴിയുമില്ല, ഈ ഒരു ഒറ്റ വഴിയും കൂടെ ഉള്ളൂ. അതാണ് പ്രത്യേകത.
വഴി കാണിച്ചത്
അവിടെ പുറകെ വരുവാണ്.
ഗൈസ്, അപ്പം നമ്മൾ ആ ഓട്ടോ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കേതായാലും ബോട്ടിലോട്ട് പോകാം. നമ്മുടെ സ്പോട്ട് വേണ്ടി ഇതാണ്. പക്ഷെ നമ്മളിത് ഇവിടാണ് നിൽക്കുന്നത്. നമ്മുടെ അങ്ങോട്ട് അടുത്തോട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ ആ ഓട്ടോ ചേട്ടൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞത്.
നടന്നു പോവാ.
ആ വണ്ടി ഒന്ന് ഇവിടെ നിൽക്കണ, നടന്നു പോ.
നടന്നു പോന്നോ? അപ്പുറം റോഡും കൂടെ നോക്കിയായിരുന്നു.
വണ്ടി റിസ്ക് എടുത്ത് കൊണ്ടുപോകണ്ട, റിസ്ക് എടുത്ത് കൊണ്ടുപോകണ്ടെന്ന് വണ്ടി. സുഖമുള്ളന്നോ? എന്നാ പോ, കുഴപ്പമില്ല.
ആ റൂട്ടിൽ പോകും. പിന്നെ മകൻ പറഞ്ഞു നടന്നു പോകാനാണെങ്കിൽ നല്ല ദൂരം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, നമുക്ക് വണ്ടി
ഏതാടാ മയിലൊന്ന് നിർത്തിക്കാടാ, പണി കിട്ടിയെന്ന് തോന്നുന്നു. അട്ട കയറി പിടിച്ച് കാലയില്, കാല് ആടാ.
എന്നാന്നറിയോ, ഈ ചെറുക്കനില്ലേ നമ്മളെ അങ്ങ് റോഡിൽ വന്നപ്പോ ഇവൻ അങ്ങോട്ട് നീന്തി പോകാൻ ഞാൻ കണ്ടേ.
കേസ് കാല അട്ട പിടിച്ചു, ഒരെണ്ണം പിടിച്ചായിരുന്നു. ആ വണ്ടി വെച്ച് തന്നെ ഞാൻ ഇങ്ങനെ കണ്ട് നോക്കിയപ്പോഴത്തുണ്ടല്ലോ തെറിച്ചു പോയി. അപ്പൊ ഈ വഴി കുറച്ച് ടാസ്ക്കാണ് നമ്മുടെ ഓട്ടച്ചേട്ടൻ പറഞ്ഞ പോലെ. അത്യാവശ്യം കുറച്ച് ബുള്ളറ്റും ഹിമാലയ പോലത്തെ വണ്ടിയൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോവാം. നമ്മുടെ ഇതുപോലത്തെ ചെറിയ വണ്ടിയും അതുപോലത്തെ കിറ്റുള്ള വണ്ടിയൊക്കെ കുറച്ച് ടാസ്ക്കാണ്. റോഡ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഫുൾ കല്ലും കുഴിയും ഒക്കെയാണ്.
എന്നെ നീ എന്നെ തള്ളിയിടാൻ നോക്കണോ പുറകെ വന്നിട്ട്?
കൊല്ലല്ലേടാ.
ഞാനല്ലേ.
എന്താ പറ്റി?
ഏടോ
വീണോ?
പറഞ്ഞതേ ഉള്ളൂ.
കുറച്ച് വെള്ളം കുടിച്ചോളാൻ മേലായിരുന്നോ? ബ്ലഡ് പോയിക്കൊണ്ടിരിക്കല്ലേ.
അങ്ങോട്ട് എത്തിയില്ലായിരുന്നോ കേട്ടോ? അങ്ങോട്ട് എത്തിയില്ലായിരുന്നോ?
ആടെ എത്തിയടോ. ആ വഴി ഒരു ഇതുണ്ടായിരുന്നു ഇറക്കേ.
ആ ആ ആ
അതിൽ ഒറ്റ ബ്രേക്ക് പിടിച്ച ബസ്സിൽ വണ്ടി ബാക്കിൽ മറിഞ്ഞു.
ആവുന്നില്ല
ഹെഡ് പോയോ?
കിട്ടാവുന്നില്ലേ?
ഗേറ്റ് പൊട്ടി.
ഓ അത് കരുത് വേണല്ലോ.
ഈ സൈഡിക്കാ മാറും.
ആ.
ആവുന്നില്ലേ?
നിങ്ങൾ പിടിച്ചിറക്കണം നമ്മുടെ
ഇതവര് ഇതാക്കി തരില്ലേ? സീറ്റ് അടിക്കേണ്ടി വരുമോ?
തിരിച്ചിട്ട് നിർത്തുന്നു. അതല്ലേ അവർ ടെസ്റ്റ് തരത്തുള്ളൂ.
ഈ കാലിൻ്റെ അകത്തോട്ട് കയറണം.
ഇനിയിപ്പോ നമ്മള് വന്ന വഴി തന്നെ പോണ്ടേ?
നമ്മളെ കൂടെ വന്ന ആ ബുള്ളറ്റ് ചേട്ടൻ അവിടെ മറിഞ്ഞു വീണു. അപ്പം ചേട്ടൻ അവിടുന്ന് ഹോസ്പിറ്റലിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് വിട്ട് അവിടുന്ന് ഞങ്ങൾ ഒരു ബിങ്കോ ഒക്കെ മേടിച്ച് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു വെളിയിൽ. ഇവിടുത്തെ ക്ലൈമറ്റ് ഏകദേശം ഇതുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലേ എപ്പോഴും, അല്ലേ?
ആ, ക്ലോസ്
എന്താണ്?
ക്ലോസ് ക്ലോസ് തന്നെ.
അപ്പം നമ്മുടെ ഈ മഴയത്ത് കയറുന്നൊരു കടയിലാണ്, നമ്മുടെ ഈ ചേച്ചിയുടെ കടയാണ്. അപ്പം അവിടുന്ന് ഒരു കേക്കൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ചേച്ചി ഗൂഗിൾ പേ ഉണ്ടോ ചേച്ചി? ഗൂഗിൾ പേ കച്ചവടമൊക്കെ ഉണ്ടോ? ആണോ? ഇങ്ങനെ വരുന്നവരായിരിക്കും അല്ലേ? എടാ എരിച്ചാലടിക്കടാ, അതോട്ട് കയറി. അപ്പം മഴ കുറച്ച് കുറവുള്ള സമയത്ത് ഞങ്ങൾ അവിടുന്ന് ചാടിയായിരുന്നു, നമ്മുടെ കടയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പം കുത്തിനുള്ള കയറ്റം ഇറക്കമായതുകൊണ്ട് നമ്മുടെ വണ്ടി കുറച്ച് പവർ കുറവായതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി നടക്കുവാണ്. ലിജ അതെ പുറകിൽ നിന്ന് വരുന്നുണ്ട്. വാ. അപ്പോൾ കുറച്ച് മഴ ഉള്ളപ്പോൾ ഞങ്ങളത് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. പുട്ടുപോലെ കയറിപ്പം, പുട്ടുപോലെ. അമ്മേ ഇപ്പൊ താഴൊക്കെ തന്നെ. എടാ പോരടാ ജയിലേ, പോരാൻ. എടാ എടാ ലിജ വാങ്ങിച്ചിട്ടാ, പിടിച്ചടാ, എടാ പിടിച്ചടാ. ചെല്ലി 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 പിടിക്കാ, ആ സൈഡിൽ ഇടിക്കും, സൈഡിൽ ഇടിക്കും, പെട്ടെന്ന് ഇല്ലടാ. എടാ നീ എന്നാടാ ഇങ്ങനെ? എടാ പോയി പിടിക്കടാ.
എനിക്ക് നീ അവിടെ സൈഡ്
<laughs>
പുറകിൽ നിന്നാണ്.
ഇത് എത്ര
അതിനുണ്ട് തുണി
കുഴപ്പമില്ല.
അവിടെ മൊത്തം ആ ഇഞ്ചി ഒന്ന് ഉറക്കും.
ഇറങ്ങാനാണ് ഏറ്റവും വലിയ പണി.
വാത്ത
വീട് പോടാ.
ഊഫ് ടാസ്കാ. ഈ വഴി കയറ്റി വെക്കണോ? ചളകത്തൊക്കെ ഉണ്ടോ?
നന്നായി വെച്ചു. അല്ല, അവിടെ വെക്കാനോ?
ഇത് പുറമോട്ട് ഇറക്കിയിട്ട് വണ്ടി കയറാം. ഇത് കയറി കഴിഞ്ഞാൽ നേരെ പറഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു.
എടാ എടാ, ഇവിടെ ഉണ്ടോ? അവിടെ കല്ലുണ്ട്, കല്ല് പുറത്ത് കയറ്റി, അതിന്റെ പുറത്ത് കയറ്റി വിട്. വേണ്ടത് ഇറങ്ങി അങ്ങ് പോവല്ലേ, ഇറങ്ങി അങ്ങ് പോവല്ലേ. എടാ സപ്പോർട്ട് ചെയ്ത്, സപ്പോർട്ട് ചെയ്തടാ.
തള്ളിക്കേ. ഞാനിങ്ങനെ പുറകെ ഞാൻ കയറിക്കോളാം. ഞാൻ വണ്ടി കയറ്റോളാം.
വണ്ടി എന്ത് വില കൊടുത്തും കേറ്റുമെന്ന് പറഞ്ഞോണ്ട് അവൻ കേറ്റങ്ങോട്ട് പോട്ടെ.
തള്ളിക്കേ. നടക്കൂല ഗായ്സ്, നടക്കൂല.
ആ, ഇതിലെ കൂടെ കേറ്, ഈ പുല്ലേ കൂടെ കേറ്റ്.
ഇല്ലടാ, കറങ്ങത്തേ ഉള്ളൂ.
ഇല്ലേ? ഞാൻ ആ പുല്ലേക്കട നൈസായിട്ട് കയറി വന്നു. എന്റെ കേറും നൈസായിട്ട്.
അത് വേറെ യൂണിവേഴ്സിലാ അത് വണ്ടി.
ഗായ്സ്, 2 ലക്ഷം രൂപ കൊടുത്ത് വണ്ടി മേടിച്ചിട്ട് തള്ളിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്.
പിന്നെ കോണത്തിനകത്തൂടൊക്കെ നീ വണ്ടി എടുത്തോണ്ട് വന്നിട്ട് നീ വണ്ടിക്കാരെ നീ കുറ്റം പറഞ്ഞാ പോരെ. എന്റെ മോനെ, നമ്മുടെ വ്യൂ താണ്ട അവിടെയാണ്. പക്ഷെ ഈ വ്യൂ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇതിന്റെ ടോപ്പിൽ ചെന്ന് നോക്കിയാൽ ആ വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ പിള്ളേരൊക്കെ ദേ വരുന്നുണ്ട്, നടന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഒരു ജാക്കറ്റൊക്കെ ആയിട്ടാണ് വന്നത്. ജാക്കറ്റൊക്കെ ഇട്ടാണ് ദേ മേളോട്ട് കയറുന്നത്. നമ്മുടെ പയ്യന്മാരൊക്കെ ദേ വരുന്നുണ്ട്. വിജയ, എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട് റിജോ?
ബസ്സിന് കയറ്റും.
നമ്മള് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. കോട കാരണം നമ്മുടെ സ്പോട്ട് കാണില്ല. എന്തേടാ വെയിറ്റ് ചെയ്യാം.
നമ്മൾ താഴെ നിന്ന് കയറി വന്നപ്പോൾ നല്ല പ്രതീക്ഷയോടെ വന്നത്, ഫോട്ടോ ഒക്കെ എടുക്കാം, പിന്നെ വ്ളോഗൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഒന്നും പറ്റാത്തൊരവസ്ഥ.
അതെ, ഞങ്ങൾ കേറി.
അവിടെ വെള്ളച്ചാട്ടം ഉണ്ടോ? അവിടെ കാണുന്നുണ്ടോ എന്ന് പറയത്തില്ല.
അതെ, അങ്ങനെ വ്യൂ ഉണ്ടോന്ന് പോലും ഇവിടെ നോക്കിയാ അറിയാൻ പറ്റുന്നില്ല.
നൈസായിരുന്നു, പക്ഷെ കുറച്ച് കഷ്ടപ്പെട്ടാ വണ്ടിയെല്ലാം കയറ്റിക്കൊണ്ട് വന്നത്.
അതെ, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അടി നമ്മൾ വണ്ടി കയറ്റി ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇതാ ഇവിടുത്തെ അവസ്ഥ. അപ്പം നിങ്ങളിവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വെയിലുള്ള സമയം നോക്കി, അതായത് മാക്സിമം രാവിലെ വരാൻ നോക്കുക. അതായത് ഒരു 9 മണിക്കുള്ളിൽ മേളി വന്ന് കയറി വ്യൂ കാണാന്നുള്ള സെറ്റപ്പിൽ വരിക. നമ്മൾ വന്ന സമയം കുറച്ച് ലേറ്റ് ആയിപ്പോയി. അത് കാരണം ദേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കോട കാരണം നമുക്ക് ഇവിടെ നിന്നിട്ട് അങ്ങനെ ഒരു വ്യൂ ഉണ്ടെന്ന് പോലും നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യടാ ജോ?
ഇനി എന്തോ ചെയ്യാനാ, നമുക്ക് തിരിച്ചിറങ്ങാം.
അത് ശരിക്കും
തിരിച്ചിറങ്ങാല്ലാതെ വേറെ വഴിയില്ല. കാരണം ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടാണ് മേളി വന്നത്. ഇവിടെ വന്നപ്പോ ദേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്ത് ചെയ്യാനിനി? അതുകൊണ്ട് അങ്ങോട്ട് വ്യൂ ഉണ്ടെന്ന് പോലും ഇവിടെ നോക്കി അറിയാൻ പറ്റുന്നില്ല. എടാ ഇനി എന്നെ എടാ
ഇനിയൊന്നും ചെയ്യാനില്ല, തിരിച്ചിറങ്ങാം.
തിരിച്ചിറങ്ങാന്നോ?
പറഞ്ഞു.
പൈസ അപ്പം ഇവിടെ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, തിരിച്ചിറങ്ങാല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. പൈസ അവിടാണ് വ്യൂ കാണ്ടേ, വ്യൂ കാണ്ട അവിടാണ്. പക്ഷെ കോട കാരണം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കോട കാരണം നമ്മൾ താഴോട്ട് ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ വെയിൽ വരുന്നുണ്ട്. അത് കാരണം ദേ നമ്മുടെ വ്യൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ദേ മേളി വന്നതാണ്. അപ്പം നിങ്ങളെ വ്യൂ കാണിച്ചിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങത്തുള്ളൂ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വ്യൂ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വ്യൂ. എടാ എങ്ങനെയുണ്ടെടാ?
ഈ അടിപൊളിയാണ്, രക്ഷയില്ല. നമ്മൾ വന്ന എന്തായാലും വെറുതെ ആയില്ല.
അതെ, കുറച്ച് നേരത്തേക്കാണെങ്കിലും കൂടെ നമ്മുടെ കോട മാറി തരുന്നുണ്ട് നമുക്ക് വേണ്ടി, അല്ലേ?
ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. ആകാശം, ആകാശത്തിന്റെ താഴെ മഞ്ഞ്, മഞ്ഞിന്റെ താഴെ മല, മലയുടെ മേളിൽ മരങ്ങൾ, മരങ്ങൾക്കിടയിൽ കൂടെ ദേ നമ്മുടെ വെള്ളച്ചാട്ടം. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. ഇവിടെ വന്നത് ഏതായാലും നമുക്ക് നഷ്ടമായിട്ടില്ല. നമ്മളിതേ നമ്മുടെ പാലൊഴുകും പാറയുടെ അവിടെ നിന്ന് നല്ല വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ട് എൻജോയ് ചെയ്തിട്ട് നമ്മളിതേ താഴോട്ട് ഇറങ്ങുവാണ്. എങ്ങനെയുണ്ട് ലിജോ?
സൂപ്പർ. നമ്മൾ വന്ന എന്തായാലും വെറുതെ ആയില്ല.
അതെ, നമ്മൾ വന്ന സമയത്ത് കുറച്ച് കോടയും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റി അല്ലേ ഗൈസ്?
അതെ.
ഏതായാലും നമ്മളേതായാലും താഴോട്ട് പോവാണ്. നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഏകദേശം ദേ അവിടെ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഏതായാലും താഴോട്ട് പോവാം. നമ്മളിതേ പാലൊഴുകും പാറയുടെ അവിടെ നല്ല അടിപൊളിയായിട്ട് വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് നമ്മൾ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. വന്ന സമയത്ത് കുറച്ച് കോടയും കാര്യങ്ങളൊക്കെ ആയിരുന്നാലും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റില്ലടാ.
സൂപ്പറായിരുന്നു.
അതെ, അപ്പം ഞാൻ ഇനി ഇതുപോലെ തന്നെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ ടാറ്റാ.